ഹായ് ഫ്രണ്ട്സ്, ഗീതാഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് അജാസിൻ്റെ വീട്ടിലെത്തുമ്പോൾ ഗീതു ഫോൺ വിളിക്കുന്നുണ്ട്. എത്തിയോ കണ്ണേട്ടാ? എൻ്റെ ഗീതു, ഞാൻ കാറിലാണ് വന്നത്, ഫ്ലൈറ്റിലൊന്നുമല്ല, ഇതാ ഇപ്പം എത്തിയതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, അവിടെ നിന്റെ പണിയൊക്കെ കഴിഞ്ഞോ? ഞാൻ മറ്റൊരു കാര്യം പറയാനാ വിളിച്ചേ കണ്ണേട്ടാ. എന്ന് കണ്ണേട്ടൻ എന്നെ കൂട്ടാനായിട്ട് ഇങ്ങോട്ട് വരണ്ട, ഞാൻ വിനോദിൻ്റെ കൂടെ വന്നോളാം. അതിന് അവന് വർക്ക് ഫ്രം ഹോം അല്ലേ, പിന്നെന്തിനാ അവന് ഓഫീസിൽ വരേണ്ട ആവശ്യം? അവൻ്റെ വർക്ക് ഫ്രം ഹോം ഒക്കെ ഞാനങ്ങ് ക്യാൻസൽ ചെയ്തു. അവൻ ഇനി മുതൽ അവിടെ വന്ന് ജോലി ചെയ്യട്ടെ. അത് പ്രിയയ്ക്കൊരു വിഷമാവൂലേ? അതൊന്നും ഇല്ല കണ്ണേട്ടാ, ഞാൻ അതൊക്കെ പ്രിയയോട് പറഞ്ഞോളാം എന്ന് പറയാണ് ഗീതു. അതിനുശേഷം അജാസിൻ്റെ വീട്ടിൽ പോയി ഗോവിന്ദ് ബെല്ലടിക്കാണ്. അജാസ് തുറക്കുമ്പോൾ തന്നെ ഗോവിന്ദിനെ കണ്ട് ഞെട്ടാണ് കേട്ടോ. സാറെന്താ ഇവിടെ? സാറിനൊന്ന് റിങ് ചെയ്താൽ പോരായിരുന്നോ? ഞാൻ അപ്പോൾ തന്നെ അങ്ങോട്ട് വരുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയും, അതെന്താടോ താനിരിക്കുന്ന ഇടം എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായാ? അല്ല അങ്ങനെയല്ല, സാർ ഉള്ളിലേക്ക് വരൂ എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ അജാസ് ആണെങ്കിൽ വിഷയം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതെ സർ, ജയിൽ സൂപ്രണ്ടിനോട് ഞാൻ സത്യദാസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു, അപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഗോവിന്ദ് അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനേ അജാസിന്റെ വീടൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ട്. ഇതാണോ മാസ്റ്റർ ബെഡ്റൂം? അതെ സർ. ആഹാ, എല്ലാ സൗകര്യവും ഉണ്ടല്ലോ. ഇനി അജാസ് ഒരു കല്യാണം കഴിച്ചാൽ ജീവിതം സെറ്റാവും. ഇവിടെ കണ്ട ഒരു ബാച്ചിലറിന്റെ വീടാണെന്ന് തോന്നുകയില്ല, അത്രയ്ക്ക് അടുക്കും ചിട്ടയായിട്ടാ വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞ് ഒരു ഷെൽഫ് ഇങ്ങനെ തുറക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ആ ഷെൽഫൊക്കെ തുറന്നു. അതിൽ അവർണികയുടെ ചെരുപ്പും പേഴ്സൊക്കെ കാണുകയാണ് കേട്ടോ. ഇതെവിടുന്ന് കിട്ടി? എന്താ അജാസ്, സുവർണയായിട്ട് വീണ്ടും റിലേഷൻഷിപ്പിലായോ? ഏയ് ഇല്ല സാർ. അപ്പോൾ മറ്റാരെങ്കിലും ആയിട്ട്? ഏയ് ഇല്ല. പിന്നെ ഇതൊക്കെ എവിടുന്ന് വന്നു? പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ അജാസ് ഇതൊക്കെ അവർണികയുടേതാണെന്ന് പറയാണ്. ഓ, നീ പെങ്ങളായിട്ട് കാണുന്നവൾ, അവളുടെ ഇത്രയേറെ സാധനം ഇവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ ജീവനെ പോലെ ആണെന്ന് പറഞ്ഞ ഗീതുവിൻ്റെ സാധനങ്ങൾ ഇവിടെ കാണുമല്ലോ എന്നും പറഞ്ഞ് ഗോവിന്ദ് തിരയുന്ന സമയത്ത് അജാസ് മനസ്സിലോർക്കും, എന്തെങ്കിലും കേസിൻ്റെ തുമ്പ് കിട്ടി പോലീസ് എത്തുമെന്നാണ് ഞാൻ കരുതിയത്, എത്തിയത് സാറാണെങ്കിലും നിശ്ചയിച്ച് ഉറപ്പിച്ചതിന് ഒരു മാറ്റം വരുത്തണ്ട എന്ന് പറഞ്ഞ് അജാസ് ഓരോന്ന് വിളിച്ചു പറയാൻ നിൽക്കാട്ടോ. അതെ സാറേ, അവർണിക പെങ്ങളാണെന്ന് ഞാൻ വെറുതെ പറഞ്ഞതാണ്, അവളാണ് എൻ്റെ എല്ലാം, അവൾ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ആ ഷെൽഫിൻ്റെ അടുത്ത് പോയിട്ട് ഇതവളുടെ പാദങ്ങൾ പതിഞ്ഞ ചെരുപ്പാണ്, ഇതവളുടെ ക്ലിപ്പാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഒരു സൈക്കോ പോലെ. അവർണികയ്ക്ക് വേണ്ടി ഒരാളെ കൊല്ലാൻ വരെ ഞാൻ മടിക്കില്ല, കൊന്നിട്ടുണ്ട്, ഇനി ഞാൻ കൊല്ലുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഞാൻ അവളെ നിന്നെ കൊണ്ട് സ്വന്തമാക്കാൻ സമ്മതിക്കില്ലടാ എന്നും പറഞ്ഞ് ഒരടി കൊടുക്കുകയാണ് അജാസിന്. നീ ഒരു സൈക്കോ കാമുകനാണെങ്കിൽ എന്നെ തിരിച്ചടിക്കടാ, തിരിച്ചടിക്കേ എന്ന് പറയുമ്പോൾ അജാസ് ഒന്നും മിണ്ടാതെ നിൽക്കാട്ടോ.
അജാസ് ഇപ്പോൾ എൻ്റെ മുൻപിൽ നടത്തിയത് ഒരു അഭ്യാസം മാത്രമായിപ്പോയി. പിന്നെ ഞാൻ ഒരടി തന്നെന്ന് വിചാരിച്ച് അത് നീ വലിയ കാര്യമൊന്നും ആക്കണ്ട. കിഷോറിൻ്റെ ബോഡി എൻ്റെ പറമ്പിൽ കുഴിച്ചിട്ടതിനുള്ള ശിക്ഷയായിട്ട് കരുതിയാൽ മതി എന്ന് പറയുമ്പോൾ അജാസ് ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയും, ഗീതുവിൻ്റെ അച്ഛൻ ഇപ്പം തിരിച്ചു വന്നല്ലോ, അയാളുടെ ഫോൺ അങ്ങ് കൊടുത്തേക്ക് എന്നും പറഞ്ഞ് അങ്ങ് പോവാട്ടോ. അപ്പൊ പിന്നാലെ അജാസ് പോയിട്ട്, സാറേ ഞാൻ പറയുന്നതെന്ന് കേൾക്ക്, കിഷോറിനെ ഞാൻ തന്നെയാ ഞാൻ തന്നെയാ സാറേ എന്ന് പറയുമ്പോൾ, ഇനി താനൊന്നും എന്നോട് പറയണ്ട, അവിടെ നടന്നത് ഞാൻ നിനക്ക് പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് ഗോവിന്ദ് പറയാൻ തുടങ്ങുകയാണ്. അവർണികയുടെ വീട്ടിൽ അന്ന് കിഷോറിന്റെ ബോഡി കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് നിന്നെ സംശയം തോന്നിയതാണ്. പിന്നെ ഭദ്രന്റെ മൊബൈൽ ഫോൺ അത് കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴും അവിടെ താനുണ്ടായിരുന്നെന്ന് എനിക്കും ഗീതുവിനും മനസ്സിലായ കാര്യങ്ങളാണ്. പിന്നെ ഗീതു എന്നെക്കാൾ മുന്നേ അത് കണ്ടുപിടിക്കുമെന്ന് ഞാനൊന്ന് ഭയന്നു. അതുകൊണ്ട് അവളുടെ കോൺസെൻട്രേഷൻ ഞാനൊന്ന് മാറ്റി വിട്ടിട്ടുണ്ട്. ഞാൻ കിഷോറിനെ പറ്റിയുള്ള കാര്യങ്ങൾ തന്നോട് മനഃപൂർവ്വം പറഞ്ഞതാണ്. സി ഐ കിഷോറിന്റെ കാര്യങ്ങൾ ലീക്കാവുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ നീ തന്നെ ആയിരിക്കും അതിന്റെ കാരണക്കാരൻ എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാട്ടോ. കൊലയാളി ഗോവയിലേക്ക് യാത്ര പോയിട്ടുണ്ടെന്ന് അറിഞ്ഞ ആ ദിവസം നീ അവർണികയുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നെന്നും നിന്റെ പകരം ചോരയിൽ പുരണ്ട ആ വസ്ത്രവും ആയുധവുമായിട്ട് മറ്റൊരാളാണ് ഗോവയിലേക്ക് പുറപ്പെട്ടതെന്നും ഞാൻ അറിഞ്ഞു. ഇനി ആ കൊലയാളി ആരാണെന്ന് അറിഞ്ഞാൽ മാത്രം മതി അന്ന് ഗോവയിലേക്ക് പുറപ്പെട്ടവൻ എന്ന് പറയട്ടോ. സാറ് കണ്ടുപിടിച്ച എല്ലാ തെളിവുകളും ശരി തന്നെയാണ്. അവർണികയോടുള്ള പ്രണയം കൊണ്ടാണ് എനിക്ക് കിഷോറിനെ കൊല്ലേണ്ടി വന്നത്. ഞാൻ തന്നെയാണ് കിഷോറിന്റെ ബോഡി മറവ് ചെയ്തത്. എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയും, അങ്ങനെ തന്നെയാണ് ഞാനും വിചാരിച്ചത്. പക്ഷേ അജാസ് ചെയ്തത് കൊലപാതകമല്ല, കൊലയാളിയിലേക്കുള്ള വഴികൾ തുറന്നു വിടുക എന്നതാണ്. അവർണികയെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ആണ് കിഷോർ അത് ചെയ്തത്. അതുകൊണ്ട് പോലീസുകാർ തന്നെ തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞ് ഗോവിന്ദ് പോലീസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അജാസ് പിടിച്ച് വാങ്ങാണ് കേട്ടോ. സാർ, പോലീസിനെ വിളിക്കരുത്, കിഷോറിനെ കൊന്നത് ഞാൻ മാത്രമാണ്, അവർണികയ്ക്ക് യാതൊരു പങ്കുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ഇങ്ങനെ അജാസിനെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പറയും, അന്ന് അവർണികയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് സഹതാപമാണ് തോന്നിയത്. പിന്നീട് എനിക്ക് എപ്പോഴോ പ്രണയം തോന്നിപ്പോയി. അവളെ ഞാൻ സ്നേഹിക്കുന്നു സർ. സാർ ഒരിക്കലും പോലീസിന് അവളെ കാണിച്ചു കൊടുക്കരുത്, എനിക്കവളെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് പറയിപ്പിക്കാനാടോ തന്നെ കൊണ്ട് ഞാൻ ഇത്രയും പറയിപ്പിച്ചത്, ഞാൻ പോലീസിനൊന്നും വിളിക്കാനല്ല ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അജാസിന് സന്തോഷമാവാണ് കേട്ടോ.